കോൺഗ്രസ് ഇതുവരെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിട്ടില്ല സ്ഥാനാർത്ഥികളെ കുറിച്ചിട്ട്. ആ ഒരു സാഹചര്യത്തിൽ താങ്കൾ തന്നെയാവും ഈ വർഷത്തെ എം പി എന്ന് കേൾക്കുന്നുണ്ട്. എന്ത് പറയുന്നു?
ഞാൻ തന്നെയാവും എം പി എന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ അല്ല, അങ്ങനെ എം പി എന്ന് കേൾക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
എം പി എന്നല്ല, സ്ഥാനാർത്ഥിയാവും കോൺഗ്രസിന്റെ. ഉം
പക്ഷെ പാർട്ടി തീരുമാനിക്കണം. അടുത്ത് തന്നെ ഉടനെ തന്നെ തീരുമാനം ഉണ്ടാവും കെ പി സി സിയിൽ.
ഉണ്ടാവും, പ്രഖ്യാപനം ഉണ്ടാവും. ഏ
ഏ ഞാൻ എന്നും ഈ മണ്ഡലത്തിലുള്ള ആളാണ്. എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അങ്ങനെ സ്ഥാനാർത്ഥി ഉം
മത്സരിച്ചാലും ഇല്ലെങ്കിലും പാലക്കാടുകാരനായ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
കഴിഞ്ഞ വർഷത്തെ വിജയത്തിന് പിറകിൽ രാഹുൽ ഗാന്ധിയും ശബരിമലയ്ക്ക് ഒരു പരിധിവരെ പിന്തുണച്ചു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോ ഈ വർഷം സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഫാക്ട് അല്ലെങ്കിൽ ജയസാധ്യത എങ്ങനെ നോക്കിക്കാണുന്നു?
ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോരോ രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. ഇത്തവണ ആ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ യു ഡി എഫിനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പാലക്കാട് വിജയം ആവർത്തിക്കും.
വിജയരാഘവൻ ആണ് ഓപ്പോസിറ്റ് ഡിക്ലറേഷൻ കഴിഞ്ഞു, പേടിയുണ്ടോ?
ആരാണെങ്കിലും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് നേരിട്ടുള്ള മത്സരം. അതുകൊണ്ട് വിജയം യു ഡി എഫിനായാലും ആയിരിക്കും, ആര് സ്ഥാനാർത്ഥിയായാലും.
ഉറപ്പാണ്. ഓൾ the best.
രണ്ട് ഭാഗത്തും ആര് സ്ഥാനാർത്ഥിയായാലും ജയിക്കുക യു ഡി എഫ് ആയിരിക്കും.
വിജയം യു ഡി എഫ് ആയിരിക്കും. Okay, thank you.